ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് വട്ടയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അതും അരിയൊന്നും കുതിർക്കാണ്ട് ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ വട്ടയപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇന്ന ബ്രാൻഡിൻ്റെ അരിപ്പൊടി വേണമെന്നൊന്നുമില്ല, ഏത് അരിപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. പത്തിരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ കേട്ടോ നമ്മൾ 1 കപ്പ് ചോറ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതും ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ല വൈറ്റ് കളറിലുള്ള തേങ്ങ ചേർത്ത് കൊടുത്താൽ വട്ടയപ്പം നല്ല വൈറ്റ് കളറായിട്ടിരിക്കും. പിന്നെ 3 സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. വട്ടയപ്പം കുറച്ചും കൂടി മധുരത്തിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ 3 സ്പൂൺ എന്നുള്ളത് 4ഓ 5ഓ സ്പൂണാക്കാം കേട്ടോ. 3 സ്പൂൺ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മീഡിയം മധുരമാവും ഉണ്ടാവുക. പിന്നെ ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാൽ സ്പൂണിനേക്കാളും കുറച്ച് കുറവ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് 2 ഏലക്ക തോല് കളഞ്ഞിട്ടും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ അരിപ്പൊടിയും തേങ്ങയും ചോറൊക്കെ എടുത്ത അതേ കപ്പിന് തന്നെയാണ് 2.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നേരമൊന്നും ഇട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പൊടിയും തേങ്ങയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നാൽ നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കട്ടിക്കാട്ടോ നമ്മൾ മാവ് അരച്ചെടുക്കേണ്ടത്. ഇനി ആ ഒരു മിക്സിയിൽ തന്നെ ഒരു കയ്യിൽ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഈ മാവിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെക്കാം. ഒരുപാട് നേരമൊന്നും നമുക്കിത് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു 1.5 മണിക്കൂറായപ്പോൾ തന്നെ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് കയ്യിലിട്ടിട്ട് കുത്തി ഉടക്കേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏതിലാണോ വട്ടയപ്പം സെറ്റാക്കുന്നത് ആ ഒരു പാത്രം എടുക്കുക. അതിൽ കുറച്ച് എണ്ണയോ ഗീയോ തടവി കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് എണ്ണ എല്ലാ ഭാഗത്തുമായിട്ട് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് നിറഞ്ഞ് തുളുമ്പുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ പാത്രത്തിൻ്റെ പകുതി ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി സ്പേസ് നമ്മൾ ഫ്രീ ആക്കി വിടണം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വല്ല എയറൊക്കെ കുടുങ്ങിക്കണമെങ്കിൽ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഇനി വീട്ടിൽ ഇഡ്ഡലി പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് ആവി കൊള്ളിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിച്ചെടുത്താൽ ഇതാ വട്ടയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കുറച്ച് സ്പേസ് ഒഴിച്ചിടാൻ പറഞ്ഞത് ഇതുപോലെ പൊങ്ങി വരാനുള്ള ഗ്യാപ്പിനാട്ടോ. ഇനി ഇതുപോലത്തെ ഒരു ഈർക്കളി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളൊക്കെ കുക്കായിക്കണമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഉള്ളൊക്കെ കുക്കായി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് തിക്കി കൊടുത്താൽ തന്നെ ആ സൈഡിൽ നിന്നൊക്കെ വട്ടയപ്പം ഇങ്ങ് വിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഒരു പാത്രത്തേക്ക് കമഴ്ത്തി വെച്ച് കൊടുത്താൽ വട്ടയപ്പമൊക്കെ ഇതുപോലെ അങ്ങ് കയ്യിൽ കിട്ടും കേട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ്, അതുപോലെ റെഡിയാക്കാനും നല്ല സിമ്പിളാണ്. ഇനി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.